നമസ്കാരം, അസ്സലാമു അലൈക്കും. അതിയായ സന്തോഷമുണ്ട്. ഈ ഓഫീസ് ഞാനിത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചിരുന്നത്. അത് നമ്മളെ ഈ പരിപാടിയോടുകൂടെ ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. പത്രക്കാർ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഒരു മുഖ്യ ഘടകമാണ്. പല സംഭവങ്ങളും പുറത്തു കൊണ്ടുവരാനും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാനൊക്കെ വളരെയധികം കാഴ്ചപ്പാടുള്ള ഒരു വിഭാഗമാണ് പത്രക്കാർ. ഞങ്ങൾ മാണൂരിൽ 20-ാം തീയതി നടത്തുന്നത് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നില്ല ചാരിറ്റി പ്രവർത്തനം ഒന്നുകൂടി ക്രോഡീകരിച്ച് അതിൻ്റെ ആളുകളെ കണ്ടെത്തി ഒരു എല്ലാ സ്ഥലം കൂടി ഏറ്റെടുത്താൽ നടക്കാത്തത് കൊണ്ട് തൽക്കാലം ഇപ്പോൾ തവനൂർ മണ്ഡലം മാത്രം ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഉള്ള ഓലച്ചുമരുള്ള വീടുകൾ, ഓല കൊണ്ട് ചുമരുള്ള വീടുകളെ അതിനെ മാറ്റം കുറിക്കാൻ വേണ്ടി ആണ് ഒരു ഒന്ന്. മറ്റൊന്ന് വെള്ളം, ഗവൺമെൻറ്റിൻ്റെ വെള്ളം കിട്ടിയിട്ട് തികയാത്ത അല്ലെങ്കിൽ കിട്ടാത്ത സ്ഥലങ്ങളിൽ വെള്ളം എത്തിക്കാൻ എന്തെങ്കിലും പദ്ധതികളുണ്ടെങ്കിൽ അത്, അത്തരം കാര്യങ്ങളൊക്കെ. പിന്നെ വിദ്യാഭ്യാസ രംഗങ്ങളിൽ പിന്നാക്കം നിൽക്കുന്നവരെ, അവർക്ക് പഠിക്കാൻ യാതൊരു പാകവുമില്ല എന്നുള്ളവരെ കണ്ടുപിടിച്ചു അതിന് മാർഗങ്ങൾ കണ്ടെത്തൽ, അത്തരം കാര്യങ്ങളിൽ ഊന്നി പ്രവർത്തിക്കാനും അതേപോലെ തന്നെ PTHനെ പ്രവർത്തനം ഈ മണ്ഡലത്തിൽ രണ്ട് ഭാഗത്തും സജീവമാക്കാനും. ആ PTH ചെയ്യുന്നത് കിടപ്പ് രോഗികളെ ചികിത്സിക്കുക, അത് സജ്ജമാക്കാനും അതിൻ്റെ കമ്മിറ്റി കൂടി ഉണ്ടാക്കാനും, അങ്ങനെ അത്തരം പ്രവർത്തനങ്ങൾ നാട്ടിൽ നടത്തി ജനങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ക്രോഡീകരിച്ചുകൊണ്ട് ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അത് സംബന്ധിച്ച് മൂതൂരും അബ്ദുള്ളക്കുട്ടിയും അതേപോലെ പത്തില അഷ്റഫും ഒക്കെ വന്ന് നമുക്കത് ഒന്നിച്ച് ചെയ്യാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ഒരേ രൂപത്തിൽ ചെയ്യാൻ തീരുമാനിച്ചതും. അത് അതിൻ്റെ ഉദ്ഘാടന ക്രമം 20-ാം തീയതി 3:30 മണിക്ക് മാണൂരിൽ വെച്ച് ബഹുമാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. അതിൻ്റെ മുഖ്യ പ്രഭാഷണം PK Kunhalikutty Sahib നടത്തും. അബ്ദുസമദ് സമദാനി പദ്ധതിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് അതിൻ്റെ രണ്ട് ആംബുലൻസ് രണ്ട് ഭാഗത്തേക്കും കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അതിൻ്റെ താക്കോൽ കൊടുക്കൽ കർമ്മം ചെയ്യും.
അതേപോലെ ഇ.ടി. മുഹമ്മദ് ബഷീറിനാണ് ഏറ്റവും നല്ല ഒരു മൈനോറിറ്റി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പാർലമെന്റിൽ പൊരുതുന്ന, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി മറ്റു സ്റ്റേറ്റുകളിൽ എനിക്ക് നല്ല പരിചയമുള്ളതാണ്. അദ്ദേഹത്തിന്റെ കൂടെ കുറേ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ബംഗാൾ, ജാർഖണ്ഡ്, യുപി, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ബീഹാർ എന്നീ സ്ഥലങ്ങളിലൊക്കെ വളരെ പ്രയാസപ്പെട്ടവരെ കണ്ടുപിടിച്ചു അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതും, പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം വന്നിട്ടൊക്കെ ബീഹാറിലൊക്കെ വെള്ളം കിട്ടാതെ കിടക്കുന്ന കുറേ സ്ഥലങ്ങൾ, അവിടെയൊക്കെ വെള്ളം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നൂറുകണക്കിൽ കുഴൽ കിണർ ഒക്കെ സ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമവും പലരെ കൊണ്ടും അദ്ദേഹം മുൻകൈയെടുത്ത് ചെയ്യിച്ചിട്ട് വെള്ളം കെട്ടി കൊടുക്കേണ്ട സ്ഥിതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ പിന്നോക്കം നിൽക്കുന്നവർക്കാണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ ജാതി മത വ്യത്യാസമില്ലാതെ. അത്തരം സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര തണവൊക്കെ ഉള്ള സമയത്ത് പുതപ്പ് എത്തിച്ചു കൊടുക്കുന്ന പണി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ ഒന്നിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ബഷീർ സാഹിബിനെ ഇതിന്റെ അവാർഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്, സി.പി. അലവി ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ. അപ്പോൾ അങ്ങനെയുള്ളൊരു പദ്ധതികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് ഇനിയും പലതും ഞങ്ങളതിൽ ആലോചിക്കുന്നുണ്ട്, എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതൊക്കെ ആലോചിച്ച്, ഇവരുമായി ആലോചിച്ച്, എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ആലോചിച്ച് ചെയ്യുന്നതാണ്. അതിന് എല്ലാവിധ സപ്പോർട്ടും സഹകരണങ്ങളും നിങ്ങളിൽ നിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ സൂചിപ്പിച്ച സി.പി. അലവി ഹാജി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വലിയൊരു പരിപാടിയാണ് 20-ാം തീയതി നടക്കുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യ മതേതരത്വ ദംശനത്തിനെതിരെ രാജ്യത്തെ പ്രമുഖ ആക്ടിവിസ്റ്റായ, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ ഒരുപക്ഷെ നമ്മുടെ ഈ മേഖലയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഏറ്റവും വലിയ കോളമിസ്റ്റും അതുപോലെ തന്നെ രാജ്യത്ത് വർഗീയതക്കും അതുപോലെ തന്നെ വെറുപ്പുൽപ്പാദിക്കുന്നതിനെതിരെ ധീരമായി തന്റെ പേജിലും വാക്കിലും പൊരുതുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ. അതുപോലെ തന്നെ ശ്രീ കെ മുരളീധരൻ പോലെയുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന അതിപ്രൗഢമായ ഒരു ചടങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിന്റെ എല്ലാവിധ പ്രചരണ പ്രവർത്തനങ്ങളിലും ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമ പ്രവർത്തകർ അതിന് എല്ലായിടങ്ങളിലേക്കും വളരെ പ്രാധാന്യത്തോടു കൂടി എത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ശ്രീ രോഹിത്, അതുപോലെ തന്നെ ചുള്ളിയിൽ ഉണ്ണിയേട്ടൻ, സുരേഷ് പുൽപ്പാക്കര തുടങ്ങിയ എല്ലാവരും ഇതിന്റെ സപ്പോർട്ടിംഗ് കമ്മിറ്റിയിൽ, അതുപോലെ തന്നെ പ്രമുഖ എഴുത്തുകാരനായ പി സുരേന്ദ്രൻ തുടങ്ങി ഒട്ടേ വളരെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരു ബഹുമുഖ പരിപാടിയായിട്ടാണ് CP അലവി ഹാജി ട്രസ്റ്റ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതിന് മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും അതുപോലെ തന്നെ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ആണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പരിപാടി വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കൃത്യമായ ഒരു ബഡ്ജറ്റും പരിപാടിയോടുകൂടി കൂടുതൽ പാവപ്പെട്ടവരെ ഇത്തരത്തിലുള്ള സഹായങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കൊക്കെ അർഹരായവരെ കണ്ടെത്തി അവരെ കൈകളിൽ എത്തിക്കാൻ ഒരു കുറച്ച് സുതാര്യമായി ചെയ്യാൻ നല്ല ജനകീയ പങ്കാളിത്തത്തോടെ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അതിൻ്റെ ഒരു തുടക്കം എന്ന നിലക്കാണ് 20-ാം തീയതി ഇങ്ങനെ ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സർക്കാരാവട്ടെ മറ്റേത് ഏജൻസികളാവട്ടെ അവരിടപെട്ടാൽ പോലും പരിഹരിക്കപ്പെടാൻ കഴിയാത്ത വിധത്തിൽ സമൂഹത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളുടെ ജീവിത പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, നിരവധിയായ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരക്കാർക്ക് ഇത്തരത്തിലുള്ള സ്വകാര്യ വ്യക്തികളുടെ സഹായങ്ങൾ, ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏറെ ഉപകാരപ്രദമാകും എന്നുള്ളത് കൊണ്ടാണ് ബാവഹാജിയും അവരുടെ കുടുംബവും അവരുടെ കച്ചവടം, വ്യാപാരം, ബിസിനസ്, തൊഴിൽ, അതിൽ നിന്നൊക്കെ കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം ഈ തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി നീക്കിവെച്ച് വളരെ മാതൃകാപരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇത് സമൂഹത്തിലെ മറ്റുന്നതരായ ആളുകൾക്കും പ്രമാണിമാരും സൗകര്യമുള്ളവരുമായ ആളുകൾക്കൊക്കെ ഒരു മാതൃകയാവുന്ന ഒരു പ്രവർത്തനമാണ്. ഈ തരത്തിലുള്ള ഒരു സംഘടിതമായ വ്യവസ്ഥാപിതമായ രീതിയിലുള്ള ചാരിറ്റി ചെയ്യുകയാണെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് ഒരു പ്രയാസം വരുന്ന ഘട്ടത്തിൽ പലയിടത്തും അഭയം തേടി പോകേണ്ട ഒരു ആവശ്യം വരില്ല. അപ്പോൾ അവർക്ക് ഏറെക്കുറെ താങ്ങാവുന്ന വിധത്തിലാണ് ഈ തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് നേരത്തെ തന്നെ എത്തിയ പത്രക്കാരെ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യാം.